ഇടുക്കിയിൽ സഞ്ചാരികൾ ഇഷ്ടപ്പെടുന്ന നിരവധിയിടങ്ങളുണ്ട് അത്തരത്തിൽ സഞ്ചാരികളുടെ മനസ്സ് കീഴടക്കുന്ന ഒരിടമാണ് വെള്ളത്തൂവൽ നിരവധി സഞ്ചാരികളാണ് വെള്ളച്ചാട്ടം കാണാനും ആസ്വദിക്കാനും ഇവിടെ എത്തുന്നത് വെള്ളച്ചാട്ടങ്ങളാൽ സമ്പന്നമാണ് ഇടുക്കി സഞ്ചാരികൾ എത്തുന്നതും എത്താത്തതുമായ ധാരാളം വെള്ളച്ചാട്ടങ്ങൾ ഇടുക്കിയിലുണ്ട് അത്തരത്തിൽ സഞ്ചാരികളുടെ മനസ്സ് കീഴടക്കുന്ന വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നാണ് വെള്ളത്തൂവൽ പഞ്ചായത്ത് പരിധിയിൽ വരുന്ന ചുനയമാക്കൽ വെള്ളച്ചാട്ടം കുഞ്ഞിത്തണ്ണി എല്ലക്കല്ലിന് സമയത്താണ് ചുനയമാക്കൽ വെള്ളച്ചാട്ടമുള്ളത് ഓണവധിയെത്തിയതോടെ ചുനയമാക്കൽ വെള്ളച്ചാട്ടം കാണാനും ആസ്വദിക്കാനും ധാരാളം സഞ്ചാരികളും എത്തുന്നുണ്ട് തൊട്ടരികിലെത്തി ഭംഗി ആസ്വദിക്കാം എന്നതാണ് ചുനയമാക്കൽ വെള്ളച്ചാട്ടത്തിന്റെ പ്രത്യേകത സ്വദേശിയരും വിദേശീയരുമൊക്കെ ഒരേപോലെ ചുനയമാക്കൽ വെള്ളച്ചാട്ടത്തിലെത്തി ഭംഗി ആസ്വദിച്ച് മടങ്ങുന്നുണ്ട് എത്ര ചിത്രങ്ങൾ പകർത്തിയാലും എത്ര ആസ്വദിച്ചാലും മതിവരാത്ത മനോഹാരിതയാണ് ചുനയമാക്കൽ വെള്ളച്ചാട്ടത്തിലുള്ളതെന്ന് സഞ്ചാരികൾ പറയുന്നു കേരളാവശ്യം ന്യൂസ് ഇടുക്കി